നമസ്കാരം. തങ്ങളുടെ കയ്യിലുള്ള അത്യാധുനിക ആയുധങ്ങൾ തന്നെയാണ് ഇറാന്റെ ആത്മവിശ്വാസവും ശക്തിയും. ലോകത്തിലെ ഏത് വലിയ ശക്തി വന്നാലും എതിരിട്ട് നിൽക്കാൻ പ്രാപ്തമായവ. അതുകൊണ്ടാണ് ഇറാന് നേർക്കാരും നേരിട്ട് ഇറങ്ങിത്തിരിക്കാൻ മടിക്കുന്നതും. ഗൾഫിലെ 3 തന്ത്രപ്രധാന ദ്വീപുകളിൽ ഇപ്പോൾ ഇറാന്റെ റവല്യൂഷണറി ഗാർഡുകൾ പുതിയ വ്യോമ തീരദേശ പ്രതിരോധ മിസൈൽ സംവിധാനങ്ങൾ സ്ഥാപിച്ചതായുള്ള റിപ്പോർട്ടുകളും പുറത്തു വന്നിരിക്കുകയാണ്. ഇതോടെ തന്നെ ഇറാന്റെ റേഞ്ച് എത്രത്തോളം വലുതാണെന്ന് വേണമെങ്കിൽ നമുക്കൊന്ന് ചിന്തിക്കാവുന്നതേയുള്ളൂ. ആഗോളതലത്തിൽ നിർണായകമായ ഒരു കപ്പൽ പാതയായ ഹോർമുസ് കടലിടുക്കിനടുത്തുള്ള ഗ്രേറ്റർ തുൻബ, അതുപോലെ തന്നെ ലെസർ തുൻബ, അബു മൂസ എന്നിവിടങ്ങളിലാണ് ആയുധങ്ങൾ വിന്യസിച്ചിരിക്കുന്നത്. ഈ മിസൈൽ വിന്യാസത്തോടെ 600 കിലോമീറ്റർ വരെയുള്ള ശത്രു താവളങ്ങൾ, കപ്പലുകൾ, ആസ്തികൾ എന്നിവയെ ലക്ഷ്യമിടാനുള്ള ഇറാന്റെ കഴിവ് വർദ്ധിച്ചതായാണ് ഇറാനിയൻ റവല്യൂഷണറി ഗാർഡ് നേവി കമാൻഡറായ അലി റെസ തങ്സീരി ഇറാനിയൻ മാധ്യമങ്ങളോട് പറഞ്ഞിരിക്കുന്നത്. ഏതൊക്കെ സംവിധാനങ്ങളാണ് വിന്യസിച്ചിരിക്കുന്നതെന്ന് തങ്സീരി വ്യക്തമാക്കിയിട്ടില്ല. എന്നാൽ പുറത്തു വന്ന ഒരു TV റിപ്പോർട്ടിൽ കമാൻഡർ സൈനികരെയും ഗ്രൗണ്ട് അധിഷ്ഠിത മൊബൈൽ മിസൈൽ സംവിധാനങ്ങളെയും സ്പീഡ് ബോട്ടുകളെയും പരിശോധിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ കാണാം. മാത്രമല്ല, ഗാർഡുകൾ അടുത്തിടെ ഈ പ്രദേശത്ത് സൈനികാഭ്യാസങ്ങൾ നടത്തിയതായും റിപ്പോർട്ടുകളുണ്ട്. കിഴക്കൻ പേർഷ്യൻ ഗൾഫിന്റെ മേഖലയിലുള്ള ഇറാനിയൻ റവല്യൂഷണറി ഗാർഡിന്റെ കവറേജ് ഇതോടെ പൂർത്തിയായി. ഇറാന്റെ വടക്കൻ തീരപ്രദേശം മുതൽ തെക്ക് ഗൾഫ് രാജ്യങ്ങൾ വരെ ഇത് വ്യാപിച്ചിരിക്കുന്നുണ്ട്. തങ്ങളുടെ ദ്വീപ ശക്തി കേന്ദ്രങ്ങളിൽ നിന്ന് ഇറാന് എമിറേറ്റ്സിലെ അമേരിക്കൻ ഗാരിസൺ അൽ ദഫ്ര വ്യോമതാവളത്തെ ലക്ഷ്യമിടാനും ശത്രു ആക്രമണം ഉണ്ടായാൽ ബഹ്റൈൻ, ഖത്തർ, കുവൈറ്റ് എന്നിവിടങ്ങളിലെ താവളങ്ങളിൽ നിന്ന് പറക്കുന്ന അമേരിക്കൻ യുദ്ധവിമാനങ്ങൾ ഹോർമുസ് കടലിടുക്കിലേക്ക് അടുക്കുന്നത് തടയാനും കഴിയുന്നതാണ്. ഈ കവറേജിൽ ബാവർ 373-2, അതുപോലെ തന്നെ S-300 PMU-2, Vela Legacy S-200VE, Khordad 15, പിന്നെ ഖോർദാർ 3 തുടങ്ങിയ ശക്തമായ ഇറാനിയൻ ഉപരിതല വായു മിസൈലുകളാണ് ഉൾപ്പെടുന്നത്. 300 കിലോമീറ്റർ വരെ ദൂരപരിധിയുള്ള 32 കിലോമീറ്റർ വരെ ഉയരത്തിലുള്ള ലക്ഷ്യങ്ങളെ തകർക്കാൻ കഴിയുന്ന ഇറാന്റെ ഉപരിതല വായു മിസൈലുകളിൽ ഒന്നാണ് ബാവർ 373-2. ഇതിന് ഒരേ സമയം ഒന്നിലധികം ലക്ഷ്യങ്ങളെ ട്രാക്ക് ചെയ്യാനും അവയെ ആക്രമിക്കാനും കഴിയും. ഈ ഒരു സിസ്റ്റം ഘട്ടം ഘട്ടമായുള്ള അറേ റഡാർ ഉപയോഗിക്കുന്നുണ്ട്. ഇത് ഇലക്ട്രോണിക് യുദ്ധത്തിന് ഉയർന്ന കൃത്യതയും പ്രതിരോധവും നൽകുന്നവ കൂടിയാണ്. യുദ്ധവിമാനങ്ങൾ, ബോംബറുകൾ, ക്രൂയിസ് മിസൈലുകൾ എന്നിവയുൾപ്പെടെയുള്ള വിവിധതരം വ്യോമ ഭീഷണികളെ പ്രതിരോധിക്കാനാണ് ഈ സംവിധാനം രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ബാവർ 373-2-ന് ചില ബാലിസ്റ്റിക് വിരുദ്ധ മിസൈൽ ശേഷികളുണ്ട് എന്നും റിപ്പോർട്ടുകളുണ്ട്. അതുപോലെ തന്നെ മേഖലയിൽ ഇറാൻ വിന്യസിച്ച മറ്റൊരു മിസൈലാണ് S-300 PMU-2. SA-20B Gargoyle എന്നും അറിയപ്പെടുന്ന S-300 PMU-2 Russian നിർമ്മിതമായ ഒരു ഉപരിതല വായു മിസൈൽ സംവിധാനമാണ്.
ഇത് S-300 PMU-1 നവീകരിച്ച പതിപ്പാണ്. ലോകത്തിലെ ഏറ്റവും നൂതനമായ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളിലൊന്നായാണ് ഇതിനെ കണക്കാക്കപ്പെടുന്നത്. 200 കിലോമീറ്റർ വരെയാണ് ഇതിൻ്റെ ദൂരപരിധി. 27 കിലോമീറ്റർ വരെ ഉയരത്തിലുള്ള ലക്ഷ്യങ്ങളെ ഈ സിസ്റ്റത്തിന് തകർക്കാൻ കഴിയും. ഒരേ സമയം 12 ലക്ഷ്യങ്ങളെ വരെ ട്രാക്ക് ചെയ്യാനും ആക്രമിക്കാനും ഇതിന് കഴിയും. S-300 PMU-2 ചക്രങ്ങളുള്ള ചേസിസിൽ ഘടിപ്പിച്ചിരിക്കുന്നതിനാൽ തന്നെ ഇത് വളരെ ചലനാത്മകവും വിന്യസിക്കാൻ എളുപ്പത്തിലുമുള്ള രീതിയിലാണ് സജ്ജീകരിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെയുള്ള iran വിന്യസിച്ച മറ്റൊരു മിസൈലാണ് SA-5 gammon എന്നറിയപ്പെടുന്ന ലെഗസി S-200VE. 300 kilometre, അതായത് 186 മൈൽ വരെ ദൂരപരിധിയുള്ള ഇവയ്ക്ക് 40 കിലോമീറ്റർ വരെ ഉയരത്തിലുള്ള ലക്ഷ്യങ്ങളെ ആക്രമിക്കാൻ കഴിയുന്നതാണ്. ഉയർന്ന ഉയരത്തിലുള്ള ബോംബറുകൾക്കും രഹസ്യാന്വേഷണ വിമാനങ്ങൾക്കുമെതിരെ പ്രതിരോധിക്കുന്നതിനാണ് S-200VE രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഇവ കൂടാതെ ഖോർദാദ് 15, ഖോർദാദ് 3 എന്നീ രണ്ട് മിസൈലുകൾ കൂടി iran വിന്യസിച്ചിട്ടുണ്ട്. വ്യോമ പ്രതിരോധം മാത്രമല്ല, കപ്പൽ മേഖലകളിലും iran ശക്തി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ദ്വീപുകളിലെ തീരദേശ കപ്പൽ പ്രതിരോധ മാർഗങ്ങളിൽ അബു മഹ്ദി കപ്പൽ വേധ ക്രൂയിസ് മിസൈൽ, ഖലീജ് ഫാർസ് കപ്പൽ വേധ മിസൈൽ, ഖാദർ ക്രൂയിസ് മിസൈൽ എന്നിവ വിന്യസിച്ചതായി ജനറൽ തങ്സീരി പറഞ്ഞിട്ടുണ്ട്. നാവിക യുദ്ധത്തിൽ തന്നെ നിർണായകമാണ് അബു മഹ്ദി കപ്പൽ വേധ ക്രൂയിസ് മിസൈൽ. 2020 ഓഗസ്റ്റിൽ അനാച്ഛാദനം ചെയ്ത ഇതിന് 2020 ജനുവരിയിൽ അമേരിക്കൻ വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ട ഇറാഖി മിലീഷ്യ കമാൻഡറായ അബു മഹ്ദി അൽ മുഹന്ദിസിന്റെ പേരാണ് നൽകിയിരിക്കുന്നത്. 1000 കിലോമീറ്ററിലധികം ദൂരപരിധിയുള്ള ഇതിന് ഇറാനിയൻ പ്രദേശത്തിന്റെ ഉള്ളിൽ നിന്ന് തന്നെ ലക്ഷ്യങ്ങളിലേക്ക് എത്താൻ കഴിയും. മിസൈൽ അതിന്റെ പറക്കൽ പാത ആസൂത്രണം ചെയ്യുന്നതിന് കൃത്രിമ ബുദ്ധി, അതായത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ആണ് ഉപയോഗിച്ചിരിക്കുന്നത്. മിസൈൽ വളരെ താഴ്ന്ന ഉയരത്തിലാണ് പറക്കുന്നത്. അതുകൊണ്ട് തന്നെ ശത്രുക്കൾക്ക് ഇതിന്റെ സാന്നിധ്യം കണ്ടെത്തൽ പോലും പ്രയാസമായിരിക്കും. അതുപോലെ തന്നെയാണ് ഖലീജ് ഫാർസ് കപ്പൽ വേധ മിസൈലും. പേർഷ്യൻ ഗൾഫ് മിസൈൽ എന്നും അറിയപ്പെടുന്ന ഇതാ iran വികസിപ്പിച്ചെടുത്ത ഒരു single stage solid propellant supersonic കപ്പൽ വേധ ക്വാസി ബാലിസ്റ്റിക് മിസൈലാണ്. 300 കിലോമീറ്റർ ദൂരപരിധിയുള്ള ഇതിൽ 680 കിലോഗ്രാം സ്ഫോടക വസ്തു വാർഹെഡും അതുപോലെ തന്നെ ഇന്റർസെപ്ഷൻ എവേഡിംഗ് ഗൈഡൻസ് സിസ്റ്റവും സജ്ജീകരിച്ചിട്ടുണ്ട്. ഇതുപോലെ iran വികസിപ്പിച്ചെടുത്ത മറ്റൊരു മീഡിയം റേഞ്ച് കപ്പൽ വേധ മിസൈലാണ് ഖാദർ ക്രൂയിസ് മിസൈൽ. ഇതിന് 300 കിലോമീറ്റർ ദൂരപരിധിയുണ്ട്. താഴ്ന്ന ഉയരത്തിൽ പറക്കാൻ കഴിയുന്ന ഇത് കണ്ടെത്തുന്നത് തന്നെ ബുദ്ധിമുട്ടാണ്. 200 കിലോഗ്രാം ഭാരമുള്ള വാർഹെഡ് ഘടിപ്പിച്ചിരിക്കുന്ന ഈ മിസൈലിന് തീരദേശ ലക്ഷ്യങ്ങൾക്കും യുദ്ധക്കപ്പലുകൾക്കും നേരെ ഉയർന്ന പ്രഹരം തന്നെ സൃഷ്ടിക്കാനും സാധിക്കുന്നതാണ്.